പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ സിമ്പിൾ പാസ്റ്റിന്റെ ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതായത് കഴിഞ്ഞു പോയ ഒരു കാര്യത്തെ അതിന്റെ സമയം ചേർത്ത് പറയാൻ വേണ്ടിയാണ് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കുക എന്ന് നമ്മൾ പറഞ്ഞു. കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട്, രാമു ഇന്നലെ നന്നായി ഉറങ്ങി. അപ്പം രാമു ഉറങ്ങി എന്ന് മാത്രം പറയായിരുന്നു എങ്കിൽ അതെന്താവും? പ്രസന്റ് പെർഫെക്റ്റിലേക്ക് പോകും. പക്ഷെ ഇവിടെ രാമു ഇന്നലെ നന്നായി ഉറങ്ങി. അപ്പൊ ഇന്നലെ എന്ന സമയം അവിടെ വന്നപ്പോൾ അത് സിമ്പിൾ പാസ്റ്റിലാണ് പറയേണ്ടത്. ഇനിയോ മറ്റൊരു ഉദാഹരണം നോക്ക്. ഞാൻ ഇന്നലെ ബിരിയാണി കഴിച്ചു. അപ്പം അവിടെ ഇന്നലെ എന്ന സമയം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സമയം ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? സിമ്പിൾ പാസ്റ്റിലാണ് ഉപയോഗിക്കേണ്ടത്. ഞാൻ എന്റെ ഹോംവർക്ക് കഴിഞ്ഞയാഴ്ച തീർത്തു എന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞയാഴ്ച എന്ന് പറയുന്ന ഒരു സമയം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ സമയം പറഞ്ഞു കഴിഞ്ഞാൽ അത് സിമ്പിൾ പാസ്റ്റിലാണ് സിമ്പിൾ പാസ്റ്റിലാണ് പറയാറുള്ളത്. ഇനിയിപ്പോ അവിടെ സമയം പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിലോ, ഞാൻ എന്റെ ഹോംവർക്ക് ചെയ്ത് തീർത്തിട്ടുണ്ട് എന്ന് മാത്രം പറയാണ്, സമയം പറഞ്ഞിട്ടില്ലെങ്കിൽ അത് പ്രസന്റ് പെർഫെക്റ്റിലാണ് പറയേണ്ടത്. അപ്പോ സമയത്തോടു കൂടെ കഴിഞ്ഞൊരു കാര്യത്തെ പറയാൻ വേണ്ടി പറയാൻ വേണ്ടി സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കും. എന്നാൽ സമയം ഇല്ലാതെ പറയാനാണെങ്കിൽ നമ്മൾ മുമ്പ് പഠിച്ച പ്രസന്റ് പെർഫെക്റ്റ് ആണ് ഉപയോഗിക്കുക. പിന്നെ അവൻ ഒരു പുസ്തകം കഴിഞ്ഞ മാസം വായിച്ചു എന്ന് പറയുകയാണെങ്കിലോ, അവൻ ഒരു പുസ്തകം കഴിഞ്ഞ മാസം വായിച്ചു എന്ന് പറയുകയാണെങ്കിൽ അവിടെ എപ്പോഴാണ് വായിച്ചത്? ആ സമയമുണ്ട്. അപ്പൊ ആ സമയമുണ്ടായി കഴിഞ്ഞാൽ അതിനെ പറയേണ്ടത് സിമ്പിൾ പാസ്റ്റിന്റെ രൂപത്തിലാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഉപയോഗിക്കും കഴിഞ്ഞു പോയ ഒരു കാര്യത്തെ അതിന്റെ സമയത്തോട് കൂടെ പറയാൻ വേണ്ടി സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കും. എന്നാൽ ഒരു കാര്യത്തെ, കഴിഞ്ഞു പോയ ഒരു കാര്യത്തെ സമയമില്ലാതെ പറയാൻ വേണ്ടി പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കും. അപ്പോ സിമ്പിൾ പാസ്റ്റും പ്രസന്റ് പെർഫെക്റ്റും ഉപയോഗത്തിൽ സമാനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ വ്യത്യാസവും കൂടെ മനസ്സിലാക്കുക എന്നർത്ഥം.